അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏറെ വേദനിപ്പിക്കുന്നതും മാനസികമായി നമ്മളെയൊക്കെ സങ്കടത്തിലാഴ്ത്തുന്നതുമായ വാർത്തകളാണ് അനുദിനം നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. പത്ത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു കേസിനാസ്പദമായ വിധി കഴിഞ്ഞ ദിവസം കോടതി പുറപ്പെടുവിക്കുകയുണ്ടായി. ആ കേസിൽ പ്രതി പ്രതികളായ ഭാര്യയ്ക്കും ഭർത്താവിനും കഠിന തടവും വലിയ തുക പിഴയും വിധിച്ചിട്ടുണ്ട്. എന്താണ് കേസെന്ന് അന്വേഷിച്ച് വർഷങ്ങൾ പിന്നോട്ട് പോയപ്പോഴാണ് ഹൃദയമുടക്കിയ ആ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. നാലേ മുക്കാൽ വയസ്സ് പ്രായമുള്ള ആൺകുഞ്ഞിനെ വധിക്കാൻ ശ്രമിച്ചതാണ് ആ രണ്ടാനമ്മയ്ക്കും അച്ഛനും മേലിലുള്ള കേസ്. ഷഫീഖ് എന്നു പേരുള്ള നാലേ മുക്കാൽ വയസ്സ്, അഞ്ച് വയസ്സിനോട് പ്രായമടുത്തെത്തിയ ഒരു ആൺകുട്ടി. അവൻ്റെ ഉമ്മ മരണപ്പെടുന്നു. ഉപ്പ മറ്റൊരാളെ വിവാഹം കഴിക്കുന്നു. അവൾക്ക് ഇവനൊരു അധികപ്പറ്റായി തോന്നുന്നു. നിരന്തരം ഇവനെ ആക്രമിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുക പതിവായിരുന്നു. ഒരു ദിവസം ഭർത്താവാകുന്ന ഷഫീഖിൻ്റെ ഉപ്പ ജോലിക്ക് പോയത് മുതൽ ഷഫീഖിനെതിരെ കഠിനമായ അക്രമങ്ങൾ അഴിച്ചുവിടുകയുണ്ടായി. പല തവണ അവനെ ആക്രമിച്ചു. കൈകാലുകളിൽ അടിയേറ്റ്, ശക്തമായ അടിയേറ്റ് വേദന സഹിക്കവയ്യാതെ അവൻ പിടഞ്ഞു. അവൻ്റെ കാലിൻ്റെ എല്ലുകൾ നുറുങ്ങിപ്പോയിരുന്നു ആ അടിയിൽ. വീണ് കിടന്നിടത്ത് അവൻ വേദന സഹിക്കവയ്യാതെ മൂത്രമൊഴിച്ചുപോയി. എന്തിനാണ് വീടിനകത്ത് മൂത്രമൊഴിച്ചതെന്ന് ചോദിച്ച് ഭാരമുള്ള വസ്തുവെടുത്ത് തലയിൽ ആഞ്ഞടിച്ചു. തലച്ചോറിനടക്കം ക്ഷതമേറ്റു. അവൻ്റെ മലദ്വാരത്തിൽ കമ്പി കുത്തിയിറക്കാൻ ശ്രമിച്ചു. അവസാനം ഒരഞ്ചു വയസ്സുകാരൻ സഹിക്കാവുന്നതിൻ്റെയും അപ്പുറം വേദന സഹിച്ച അവൻ വേദനയുടെ കാഠിന്യം കൊണ്ട് അപസ്മാരബാധിതനായി വായിൽ നിന്നും മൂക്കിൽ നിന്നും നുരയും പതയും വരാൻ തുടങ്ങി. സഹികെട്ട അവൻ ബോധരഹിതനായി വീണു. അവർ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിലെത്തി. അപസ്മാരം വന്ന് ഇളകി കട്ടിലിൽ നിന്ന് താഴെ വീണ് പരിക്കേറ്റതാണെന്ന് പറഞ്ഞു. ഹോസ്പിറ്റൽ അധികൃതരും ഡോക്ടർമാരും ചേർന്നുള്ള പരിശോധനയിൽ അതിനേക്കാളേറെ, അവരുന്നയിച്ച കാരണങ്ങളെക്കാളേറെ മാരകമായ പ്രഹരമേറ്റിട്ടുണ്ടെന്ന് മനസ്സിലാക്കി. പോലീസിൽ വിവരമറിയിച്ചു. പോലീസെത്തി ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് വാസ്തവങ്ങൾ പുറത്തെത്തിയത്. അപ്പോഴേക്കും ആ കുട്ടി യഥാർത്ഥ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. തലച്ചോറിനേറ്റ മാരകമായ ക്ഷതം കാരണം കുട്ടിയുടെ ബുദ്ധി മാഞ്ഞു.
ആ കുട്ടി എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത മന്ദബുദ്ധിയായ ഒരാളായി മാറി. ഇന്ന് കുട്ടിക്ക് പതിനേഴ് വയസ്സ്. പതിനേഴ് വയസ്സുകാരനായി കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ, ബുദ്ധിയില്ലാതെ, വാരിക്കൊടുക്കുന്ന ഭക്ഷണം കഴിച്ച് കിടന്നിടത്ത് മൂത്രിക്കുകയും കാഷ്ടിക്കുകയും ചെയ്യുന്ന രീതിയിലായി ഷെഫീഖ് വളരുന്നു. ഷെഫീഖിനെ പോറ്റി വളർത്തുന്നത് രാഗിണി എന്ന് പറയുന്ന ഒരു അമുസ്ലിം സ്ത്രീ. അന്ന് സർക്കാർ ഏൽപ്പിച്ചതാണ് രാഗിണിയെ. ആരുമില്ലാത്ത രാഗിണിക്ക് ഷെഫീഖ് ഇന്ന് മകനാണ്. മകനെപ്പോലെ ആയല്ലേ രാഗിണി എന്ന് ചോദിച്ച റിപ്പോർട്ടറോട് രാഗിണി പറഞ്ഞത് എൻ്റെ മകനല്ലേ സാർ എന്നാണ്. അന്ന് പോലീസുകാർ അവനെ രാഗിണി കേൾപ്പിക്കുമ്പോൾ പറഞ്ഞു അത്രേ, എഴുന്നേറ്റ് നടക്കില്ല, ബുദ്ധിയുണ്ടാവില്ല, പക്ഷേ ജീവൻ ബാക്കിയുണ്ടാവുമെന്ന്. രാഗിണിക്കതൊരു പ്രശ്നമായിരുന്നില്ല. അവനെ ഏറ്റെടുത്തു. അവനെ ഇന്നും ശുശ്രൂഷിക്കുന്നു. അവൻ്റെ ഉമ്മയും ഉപ്പയും അവൻ്റെ കൂട്ടുകാരനും അവൻ്റെ കളിപ്പാട്ടവും എല്ലാം ഇന്ന് രാഗിണിയാണ്. സ്വന്തം ഉമ്മ പരലോകത്ത് അവനെയോർത്ത് ഖേദിക്കുന്നുണ്ടാവും. ഒരു വളർത്തമ്മയ്ക്ക് രണ്ടാനമ്മയ്ക്ക് കൊടുക്കാൻ കഴിയാത്ത സ്നേഹവും സൗഹൃദവും സ്വന്തം മാതാവിനെ പോലെ അല്ലെങ്കിൽ അതിനേക്കാളേറെ നുകർന്നു നൽകി രാഗിണി അവൻ്റെ എല്ലാം എല്ലാമായി മാറിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്, കുട്ടികളോട് നിങ്ങൾ കരുണ കാണിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എനിക്ക് പത്ത് മക്കളുണ്ടായിട്ട് ഞാൻ അവരെയൊന്ന് ചുംബിച്ചിട്ടില്ലെന്ന് പറഞ്ഞ ഒരു അറാബിയായ കാട്ടറബിയായ മനുഷ്യനോട് ദേഷ്യപ്പെട്ടാണ് മുത്തുനബി സംസാരിച്ചത്. പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോകുമ്പോൾ വഴിയരികിൽ നിന്ന് കരയുന്നത് കണ്ട കുട്ടിയോട് എന്താണ് നീ ഇവിടെ നിന്ന് കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഉമ്മയില്ല, ഉപ്പയില്ല, പുതുവസ്ത്രങ്ങൾ വാങ്ങിത്തരാൻ ആരുമില്ലെന്ന് പറഞ്ഞ് ഖേദം പ്രകടിപ്പിച്ച കുട്ടിയെ കൂട്ടി വീട്ടിലേക്ക് പോയി പുതുവസ്ത്രം വാങ്ങി ധരിപ്പിച്ച് ഇനി ഞാനാണ് നിന്റെ ഉപ്പ, തൻ്റെ പ്രിയ പത്നിയെ ചൂണ്ടി ഇതാണ് നിന്റെ ഉമ്മ എന്ന് പറഞ്ഞ് കുഞ്ഞിന് സന്തോഷം നൽകിയ കുട്ടികളുടെ പ്രവാചകൻ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് മാതൃകയാക്കാനാവണം.